അല്ലടാ, മക്കള് മൈഥിലിയോടൊപ്പം നിന്നാല് പൂർണ്ണമായും അവര് നിന്റേതല്ലാതാവോ? എപ്പോഴെങ്കിലും അവരെക്കുറിച്ച് ഓർത്ത് നീ വിഷമിച്ചിട്ടുണ്ടോ?
എനിക്ക് ആരെക്കുറിച്ചും വിഷമം തോന്നാറില്ല. ഒളിഞ്ഞും മറഞ്ഞും അമ്മയും മറ്റുള്ളവരും എന്നെക്കുറിച്ച് പറയുന്നത് ഞാൻ കേൾക്കാറുമുണ്ട്. ഞാൻ രാക്ഷസനാ. അപ്പൊ പിന്നെ എന്റെ സങ്കടങ്ങൾ അളക്കാൻ എന്തിനാ ശ്രമിക്കുന്നത്?
ആ രാഹുലിന്റെ അച്ഛൻ ഇവിടെ വന്ന് ബഹളം വെച്ചില്ലേ? അത് നീ പറഞ്ഞിട്ടല്ലേ?
അയാൾ അയാളുടെ മകനെ അന്വേഷിച്ചു വന്നു. അവനെ അപകടപ്പെടുത്തിയവരെ തിരക്കി വന്നതായിരിക്കും. അതിന് ഞാൻ എന്ത് ചെയ്യാനാ?
അയാളെ വിലക്കണം.
എനിക്ക് പറ്റില്ല. വിലക്കിയിട്ടിപ്പോ എന്ത് ചെയ്യാനാ? അയാളുടെ മകന്റെ നഷ്ടത്തിന് പകരം അമ്മ എന്തെടുത്തു കൊടുക്കും?
അതിന് സ്വന്തം മോളുടെ ജീവൻ കൊടുക്കാനാണോ നീ ഉദ്ദേശിക്കുന്നത്? ഡാ, ഞാൻ നിന്റെ കാല് പിടിച്ച് പറയാം, യാമി മോളെ നീ ഇനി വിഷമിപ്പിക്കരുത്. അവളുടെ മുമ്പിൽ വലിയൊരു ജീവിതമുണ്ട്. അവള് നല്ലോണം പഠിക്കട്ടെ, ഒരു ജോലിയാവട്ടെ, വിവാഹമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങേണ്ട സമയമായി. അവൾക്ക് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടായാ അതിൽ നിനക്കും അഭിമാനിക്കാലോ.
അമ്മ ഒരു കാര്യം ചെയ്യ്, ഇനി രാഹുലിന്റെ അച്ഛൻ വരികയാണെങ്കിൽ ഇതൊക്കെ അയാളോട് പറഞ്ഞു നോക്ക്. അല്ലാതെ ഇനി എന്നോട് സംസാരിക്കുന്നതിൽ ഒരു പ്രയോജനവുമില്ല
നിന്നെ ഞാൻ ശപിച്ചിട്ടുണ്ട്, ഒന്നല്ല പലവട്ടം. പക്ഷേ അപ്പോഴൊന്നും നിനക്ക് വല്ലതും പറ്റണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല.
എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആഗ്രഹിക്കുന്നു അല്ലേ? എന്താ ആഗ്രഹിക്കുന്നത്? നടുവ് ഒടിഞ്ഞ് എവിടെയെങ്കിലും കിടക്കണമെന്നാണോ അതോ തീരാനാണോ? എനിക്കല്പം ജോലി ഉണ്ടായിരുന്നു, അമ്മ ഒന്ന് ചെല്ല്.
ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ എനിക്കിനി ഒന്നും പറയാനില്ല. നീ ഒന്നോർത്തോ, കാലം കണക്ക് ചോദിക്കാതെ ആരുടെ മുന്നിൽ നിന്നും പോയിട്ടില്ല. ഇപ്പൊ എത്രമാത്രം നീ അഹങ്കരിക്കുന്നോ അതിന്റെ ആയിരം ഇരട്ടി നീ കരയും.
ഉപദേശവും കഴിഞ്ഞു, ശാപവും കഴിഞ്ഞു. അമ്മയായതുകൊണ്ട് പിടിച്ച് വെളിയിൽ തള്ളാനും പറ്റത്തില്ലല്ലോ.
വേണ്ടടാ, അത്തരം ദേവദോഷം വാങ്ങി വെക്കണ്ട നീ. ഞാനങ്ങ് പോയേക്കാം.
എന്റെ കുട്ടിച്ച ചോദിക്കാൻ തോന്നിയത് എന്റെ വിവരക്കേട്. എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ?
എന്താ?
അതെ, എട്ടാം ക്ലാസ്സിൽ തുടങ്ങിയതാണെന്ന്. അത് കഴിഞ്ഞ് ഒരു നീണ്ട ലിസ്റ്റ്, കൊറേ പേരുണ്ടത്രേ.
പുതിയ കാലത്തെ കുട്ടികളല്ലേ?
എന്ത് പുതിയ കാലത്തെ കുട്ടികള്? പിന്നെ അവള് പറഞ്ഞതേ, ഈ പറഞ്ഞ ആറു പേരും അവളെ ഇപ്പോഴും വിളിക്കാറുണ്ടെന്ന്, അവള് തിരിച്ചും വിളിക്കാറുണ്ടെന്ന്.
ഹാ, അത് ചിലപ്പോ മോള് വെറുതെ പറഞ്ഞതാവും.
കുട്ടിച്ചന് വേറെ പണിയൊന്നുമില്ലേ? വെറുതെ അങ്ങനെയൊക്കെ പറയുവോ?
മോളോട് വെറുപ്പ് തോന്നി തുടങ്ങിയോ?
വെറുപ്പൊന്നുമല്ല കുട്ടിച്ച, എന്നാലും ഈ പിള്ളേരെന്താ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നേ? ഈ സ്നേഹമെന്ന് പറയുന്നത് ഒരാളോട് തോന്നേണ്ട കാര്യമല്ലേ?
ദേ, ഇനി ഇത്തരം കാര്യങ്ങളൊന്നും ഞാൻ കൊച്ചിനോട് ചോദിക്കില്ല കേട്ടോ.
ചോദിക്കണ്ട. അല്ല, നമ്മൾ വിവാഹാലോചന എന്തെങ്കിലും നടത്തട്ടെ എന്നെങ്കിലും ചോദിച്ചോ?
ഈ ആറു പേരുടെ കൂട്ടത്തിൽ ഇനി ഏഴാമൻ ഒരാൾ എന്തിനാ? ഒന്നും ആലോചിക്കണ്ട, മിണ്ടാതിരുന്നാ മതി.
തൻ്റെ ഒരു കാര്യം. എടോ, ഇപ്പോഴത്തെ പിള്ളേർക്കേ എല്ലാവരും നല്ല ഫ്രണ്ട്സാ. അവരാണും പെണ്ണും ഇപ്പൊ ഒരുമിച്ചല്ലേ നടക്കുന്നത്. അവര് ചിലത് ഇഷ്ടം പറയും, ചിലതിന് മറുപടി പറയില്ല, ചിലത് മനസ്സിൽ കൊണ്ട് നടക്കും. അല്ലാതെ ഇത് ഗൗരവത്തിലൊന്നും അല്ല.
ഉം, കുട്ടിച്ചന്റെ വർത്താനം കേട്ടാ തോന്നുമല്ലോ കുട്ടിച്ചൻ ഇപ്പോഴത്തെ പിള്ളേരുടെ ഇടയിലാ ജീവിക്കുന്നതെന്ന്. ഹോ, ഇത്ര നേരം ഇത് കേട്ടിട്ട് ഇവിടെ എങ്ങനെയായിരുന്നെന്ന് എനിക്കേ അറിയൂ. ആ, കുട്ടിച്ചൻ ഒരു കാര്യം ചെയ്യേ, അവളെ വിളിച്ചിട്ട് ഇതൊന്നും ശരിയാവില്ലെന്ന് പറ.
ഞാനൊന്നിനുമില്ല.
പിന്നെ ആരാ ഇതൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്? ഇപ്പൊ അവൾക്ക് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ.
അതൊന്നും പറഞ്ഞ പിള്ളേർക്ക് ഇഷ്ടപ്പെടില്ലടോ. അവൾക്ക് നമ്മളോട് എന്തെങ്കിലും ഇഷ്ടക്കുറവ് തോന്നിയാ.
ആ, എന്നാ ചോദിക്കണ്ട. ഷോ, എന്റെ ഉറക്കവും പോയി.
ഉം താനൊരു കാര്യം ചെയ്യ്, ഇതൊക്കെ മനസ്സിൽ നിന്ന് അങ്ങ് തൂത്തു തുടച്ച് കള. അല്ലെങ്കിലേ മോളെ കാണുമ്പോഴൊക്കെ തനിക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കണമെന്ന് തോന്നും.
അതേ കുട്ടിച്ചാ, ഈ പറഞ്ഞതിൽ രണ്ടു മൂന്നെണ്ണം അവിടെ കാനഡയിൽ തന്നെ ഉള്ളതാണെന്ന്. ഇനി അവരുടെ ആരുടെയെങ്കിലും കൂടെ പോയാല് മോള് നമ്മളെ വിട്ടു പോവില്ലേ?
പിന്നെ പോകാതെ
എന്ത് നിസ്സാരമായിട്ടാ കുട്ടിച്ചൻ ഈ പറയുന്നേ? കുട്ടിച്ചന് വിഷമമില്ലേ മോള് പോകുന്നതില്?
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂടോ?
ഷോ, എനിക്കറിയില്ല. അതെ, മൈഥിലിയുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ. മൈഥിലിയോട് കാര്യമായിട്ട് മോളോട് ഒന്ന് സംസാരിക്കാൻ പറയണം.
അത് പറഞ്ഞോ. ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് പെട്ടെന്നൊന്നും മൈഥിലിയെ വിളിച്ചു കളയരുത്. അവളാണെങ്കിൽ ആകെ മനസ്സിന് തീ പിടിച്ച അവസ്ഥയില്ല. നീ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ അവളെല്ലാം മാറ്റി വെച്ചിട്ട് ഇങ്ങോട്ട് പോരും.
അതൊന്നുമില്ല. എന്നാലും എന്റെ കുട്ടിച്ച എട്ടാം ക്ലാസ്സിലെ.
എട്ടാം ക്ലാസ്, താനത് വിട്. നമുക്കിതൊക്കെ കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് ആലോചിക്കാം.
ഉം
അല്ല, തനിക്കെന്തോ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെന്ന് പറഞ്ഞില്ലേ?
ഒന്നും വാങ്ങിക്കണ്ട.
വെറുതെ ദേഷ്യപ്പെടാതെടോ.
എനിക്ക് ദേഷ്യമൊന്നും അല്ല. കുട്ടിച്ചനൊന്ന് എഴുന്നേറ്റ് പോയേ.
ഇതേ ചിലരുടെ ഒരു അസുഖമാണ്. ഈ കടന്നൽ കൂടി കാണുമ്പോ അത് കുഴപ്പമാണെന്ന് അറിയുകയും ചെയ്യാം, എന്നാ അതിലേക്കൊരു കല്ലെടുത്ത് എറിയുകയും ചെയ്യും. കടന്നൽ കൂടും ഇപ്പോഴത്തെ പിള്ളേരുടെ മനസ്സും ഒരുപോലെയാ ലക്ഷ്മി. ഇളകിയിട്ടുണ്ടെങ്കിലേ ഒരു രക്ഷയില്ല. ഉം.
എന്തെങ്കിലും പറഞ്ഞു തുടങ്ങിയ അപ്പ തുടങ്ങും കടന്നൽ കൂട് കല്ലെടുത്തെറിയല്. പോയി പോയി കുട്ടിച്ചന് ഒരു വിവരവും ഇല്ലാണ്ടായി. ഞാനിപ്പോ ആരോട് ഈ വിഷമം പറയും?
കൊത്തിക്കൊത്താന വരമ്പെ കയ്യെ കുത്ത് കരിങ്കുത്ത്, ചീപ്പ് വെള്ളം താറാ വെള്ളം താറാ മക്കടെ കയ്യിലൊരു ബാങ്ക്.
വേറെ കളിയൊന്നുമില്ലേ മോളെ?
ഓർഫനേജ് ഞങ്ങൾ ഇതാ കളിക്കുക.
എപ്പോ?
സിസ്റ്റേഴ്സ് വന്ന് ഉറങ്ങാൻ പറഞ്ഞ് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് പോവൂലേ അപ്പോ.
അമ്പടി ഭയങ്കരി, നീ കൊള്ളാലോ. എന്നിട്ട് സിസ്റ്റേഴ്സ് അത് കണ്ടിട്ടേ ഇല്ല?
ഇല്ല, സിസ്റ്റേഴ്സ് വരുമ്പോ ഞങ്ങൾ ഉറങ്ങുന്ന പോലെ കിടക്കും.
വേറെ എന്തൊക്കെയുണ്ട് സിസ്റ്റേഴ്സിനെ പറ്റിക്കുന്ന കളികള്?
വേറെ ഒരുപാടുണ്ട്.
എന്താ അപ്പൂപ്പനും മോളും കൂടി ഒരു കളി?
കണ്ടില്ലേ ഫാദർ, എന്നെ പഴയ കാലത്തേക്ക് തിരിച്ചു കൊണ്ടുപോവാ മോള്.
ഉം.
അതെന്താ ട്രീസ മോളെ ഒരു രഹസ്യം? ഏ,
അതെ ഫാദർ, മോൾ ഓർഫനേജിലെ ചില കാര്യങ്ങൾ പറയുകയായിരുന്നു. നമ്മൾ കരുതുന്ന പോലെ ഇവരൊന്നും അത്ര പാവങ്ങളല്ല കേട്ടോ.
അപ്പൂപ്പ, ഫാദറിനോട് പറഞ്ഞ ഫാദർ ഓർഫനേജിൽ പോയി പറഞ്ഞു കൊടുക്കും.
അപ്പൊ ഗൗരവമുള്ള എന്തോ കാര്യമാണല്ലോ രംഗനാഥ. പറയടോ, കേക്കട്ടെ കേക്കട്ടെ.
സിസ്റ്റേഴ്സ് ലൈറ്റ് ഓഫ് ചെയ്ത് കഴിയുമ്പോ ഇവരാരും കാണാതെ അക്കുത്തിക്കുത്ത് കളിക്കുമെന്ന്.
ആഹാ,
ഫാദർ എന്നെ ശിക്ഷിക്കുന്നെങ്കിൽ ശിക്ഷിച്ചോ, എന്നാലും അവിടെ ചെന്ന് പറഞ്ഞു കൊടുക്കല്ല്.
ഇതിപ്പോ പറയാതെ എങ്ങനാടോ? ഇത് തെറ്റല്ലേ?
എന്തു തെറ്റ്? ഞങ്ങൾ രസത്തിന് വേണ്ടി കളിക്കുന്നതല്ലേ.
ഉം, ശരി, തൽക്കാലം ഞാനത് പോയി പറയുന്നില്ല.
പറഞ്ഞൊന്നും കൊടുക്കല്ലേ.
ആ, പറയില്ലടോ. ആ രംഗനാഥ, തനിക്കിന്ന് എന്താ പരിപാടി?
സ്നേഹ ട്രീസ മോളെയും കൂട്ടി ഷോപ്പിങ്ങിന് പോവാ, ഞാനിവിടെ തനിച്ചാ.
ആ, എങ്കിൽ പിന്നെ അത് നന്നായി. താൻ എൻ്റെ കൂടെ വാ, നമുക്ക് ഒന്ന് രണ്ട് സ്ഥലം വരെ പോകാം.
എങ്ങോട്ടാ ഫാദർ?
ആ, അതെന്താ നിങ്ങൾ ഈ ചെറുപ്പക്കാർക്ക് മാത്രം പുറത്ത് കറങ്ങിയാൽ മതിയോ? വയസ്സായ ഞങ്ങൾക്ക് എന്തെങ്കിലും എൻജോയ്മെന്റ് ഒക്കെ വേണ്ടേ? അല്ലടോ? അതെ, അപ്പുറത്ത് ഇടവകയിലെ വികാരിയച്ഛൻ സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. ഇപ്പൊ തിരിച്ചു വന്നിട്ടുണ്ട്. ഒന്ന് പോയി കാണണം. ആ, ഇയാൾ കൂടെ ഉണ്ടെങ്കിലേ എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞൊക്കെ അങ്ങ് നടക്കാലോ.
എന്നാ ഫാദർ ഇരിക്കെ, ഞാൻ പെട്ടെന്നൊന്ന് റെഡിയായിട്ട് വരാം. മോളെ, നീ താക്കോല് കയ്യിൽ വെച്ചോ.
അല്ല, അച്ഛൻ നേരത്തെ വന്നാലോ?
ഞാൻ നേരത്തെ വരുന്നില്ല, പ്രശ്നം തീർന്നല്ലോ.
ഞങ്ങൾ എന്തായാലും വൈകും മോളെ. ഇയാളെ കയ്യിൽ കിട്ടിയ നിലയ്ക്ക് വഴിയിൽ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൂടെ തീർത്തിട്ടേ വരൂ.
നിങ്ങൾ വൈകില്ലല്ലോ.
മോൾക്ക് രണ്ടു മൂന്ന് സാധനങ്ങൾ വാങ്ങണം. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങ് പോരും.
എന്നാ പിന്നെ ഞാൻ റെഡിയായിട്ട് വരാം ഫാദർ.
എന്നാ പെട്ടെന്നാവട്ടോ.
ഫാദറിന് ഞാൻ ചായ എടുക്കാം.
ആ മോളെ സ്നേഹേ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
എന്തു കുഴപ്പം ഫാദർ? അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് പരിഹരിക്കാനുള്ള മരുന്നല്ലേ ഈ ഇരിക്കുന്നത്.
ഇതാണ് അമ്മ. അമ്മമാരുടെ നാക്കിന്ന് വരുന്ന ഏറ്റവും വലിയ വാക്കാണ്, ഏറ്റവും വലിയ മരുന്നാണ് മക്കൾ.
ട്രീസമോളെ, അമ്മ പറഞ്ഞത് കേട്ടല്ലോ?
അതമ്മ എന്നോട് എപ്പോഴും പറയാറുണ്ട് ഫാദർ.
ആ, അപ്പോ ട്രീസമോൾ അമ്മയോട് അങ്ങനെ തന്നെ തിരിച്ചു പെരുമാറുകയും വേണം. അമ്മയോട് പിണങ്ങിയിരിക്കാൻ പാടില്ല, കരയിപ്പിക്കാൻ പാടില്ല, വിഷമിപ്പിക്കാൻ പാടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഞാൻ അമ്മയോട് പിണങ്ങിയൊന്നുമില്ല. എനിക്കമ്മ ഒത്തിരി ഇഷ്ടാ.
ആ.
അമ്മായി വലിയ പ്രശ്നത്തില്. ആവണിയും കൂട്ടി വീട്ടിൽ പോണമെന്നാ പറഞ്ഞത്.
അതൊരു സാധുവല്ലേ? ഇങ്ങനൊരു പ്രശ്നം വരുമ്പം പേടിച്ചു പോവില്ലേ? ഇതല്ലാതെ വേറെന്താ അവർക്ക് പറയാനുള്ളത്?
എന്താ മൈഥിലി ഇപ്പൊ ചെയ്യാ?
ആവണി ഇപ്പോ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കണ്ട. സാരംഗാണെങ്കിലും ദിലിങ്ങറാണെങ്കിലും അവര് പറഞ്ഞു വിടുന്ന മറ്റാരാണെങ്കിലും അവരൊരു പക്ഷെ രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് വരണമെന്നില്ല. നേരെ ആവണിയുടെ വീട്ടിൽ ചെന്നാ അവിടെ ആരാ ഉള്ളത്? ആവണി അവളുടെ അമ്മയും. അവർക്ക് പേടിക്കാൻ ഇത് ധാരാളമല്ലേ?
ഇതൊക്കെ അമ്മായിയോട് ഞങ്ങൾ പറഞ്ഞു, പക്ഷെ മനസ്സിലാവണ്ടേ? ഈ പ്രശ്നം അവസാനിച്ചാൽ തന്നെ അവളെ ഇനി ഇവിടെ നിർത്താൻ അമ്മായി സമ്മതിക്കൂന്ന് എനിക്ക് തോന്നുന്നില്ല.
അമ്മായിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ആവണിയും യാമിയും തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല. അവരെ രണ്ടുപേരും ചതിച്ചൊരാളെ വീണ്ടും ചതിക്കാൻ നോക്കിയപ്പോ പ്രതികരിച്ചു. ഇന്നത്തെ പെൺകുട്ടികളെ നമ്മൾ വളർത്തുന്നത് പ്രതികരിക്കണമെന്ന് പറഞ്ഞോണ്ടല്ലേ? എന്നിട്ട് അത് അവരങ്ങനെ ചെയ്യുമ്പോ നമ്മളെങ്ങനെ പിന്മാറുന്നത്?
ഓക്കെ മൈഥിലി, അമ്മായിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. ആവണിയുടെ പേടി മാറിയാല് അമ്മായി തീരുമാനം മാറ്റും. ആനന്ദ് എന്താ തന്നോട് പറഞ്ഞത്?
സേവിയറിന്റെ കാര്യത്തിൽ ആനന്ദിന് പൂർണ്ണ വിശ്വാസമാണ്. അയാൾക്കിത് വ്യക്തമായിട്ട് തെളിയിക്കാൻ കഴിയുന്നത് തന്നെയാണ് ആനന്ദ് വിശ്വസിക്കുന്നത്. മാത്രമല്ല, രാഹുലിന്റെ ജീവന് അപകടം പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് അയാളുടെ പോലീസ് അനുഭവം വെച്ച് അയാൾ പറയുന്നത്. തൽക്കാലം അത് വിശ്വസിക്കല്ലാതെ നമ്മൾ എന്ത് ചെയ്യാനാ? അയാൾ അല്പം സാവകാശം ചോദിക്കുമ്പോൾ അത് കൊടുത്തല്ലേ പറ്റൂ.
സാരംഗിന്റെ ഭാഗത്ത് നിന്ന് പിന്നെ പ്രശ്നങ്ങൾ എന്തെങ്കിലും?
സാരംഗ് സാരംഗിന്റെ വിനോദങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കലി മുഴുവൻ ആനന്ദിന്റെ നേരെയാ. അപ്പൊ പിന്നെ എന്തൊക്കെയാ പറയാനുള്ളതെന്ന് ഊഹിക്കാലോ.
ഒട്ടും നാണോ മാനോ ഇല്ലാത്തൊരാളായി മാറിക്കഴിഞ്ഞു അവൻ. ആരെക്കുറിച്ചും എന്ത് ദൂഷ്യവും പറയും. ജയിക്കണം ജയിക്കണം എന്നൊരു തോന്നലല്ലാതെ തോറ്റുപോകുന്നത് ആരൊക്കെയാണെന്ന് ഒരു ചിന്തയില്ല.
അയാൾ അങ്ങനെ തന്നെ അമ്മേ. ഞങ്ങൾ കൂട്ടുകാർ അയാളെ കളിയാക്കാറുണ്ട്. ഞങ്ങൾ എല്ലാരും കിടക്കുന്ന മുറിക്ക് തീ പിടിച്ചാലും ആരുടെയെങ്കിലും കഴുത്തിന് ചവിട്ടിയിട്ടാണെങ്കിലും സാരംഗ് പുറത്തു വരുമെന്ന്. ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് അയാൾ തെളിയിച്ചുകൊണ്ടിരിക്കുക.
അല്ല മൈഥിലി, ഒരു പോലീസ് കംപ്ലൈന്റിന്റെ കാര്യമൊക്കെ പറഞ്ഞാണല്ലോ അവരിപ്പോ ഇങ്ങോട്ട് പേടിപ്പിക്കുന്നേ. യാമിയെ കൊണ്ടും ആവണിയെ കൊണ്ടും ഒരു കംപ്ലൈന്റ് അവർക്കെതിരെ കൊടുപ്പിച്ചാലോ? അതൊന്ന് സേവ്യറിനോട് ചോദിച്ചൂടെ?
ഞാനങ്ങനെ ചോദിച്ചില്ല. പക്ഷെ സാരംഗിനോടായാലും ദിനകരനോടായാലും ഒരു ബഹളവും വേണ്ടെന്നാണ് സേവ്യറിന്റെ പക്ഷം.
അയാളൊരു പോലീസുകാരനല്ലേ? ഈ പോലീസുകാരുടെ കേസന്വേഷണ രീതികളൊക്കെ നമുക്ക് മനസ്സിലാവാത്ത രീതികളാ. അയാള് പറയുന്നത് കേൾക്കാം. അതിൽ കൂടുതലിപ്പോ നമുക്കൊന്നും ചെയ്യാനില്ല.
രാഹുലിനെ ഏതെങ്കിലും രീതിയിൽ മാറ്റി നിർത്തുന്നുണ്ടോന്നറിയാൻ ഞാൻ ചില ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അവശനിലയിൽ രാഹുലിനെ സാരംഗാണ് കണ്ടെത്തുന്നതെങ്കിൽ ചിലപ്പോ അയാള് രാഹുലിനെ അപായപ്പെടുത്താനും മടിക്കില്ല. കൊന്നുകളയും നമ്മളെല്ലാരെയും കൊടുക്കാൻ.
വരട്ടെ രഞ്ജിത്ത്, മനസ്സിന് ധൈര്യം സ്വരുക്കൂട്ടാൻ ശ്രമിക്കുക ഞാൻ. ധൈര്യപൂർവ്വം നിന്നേ പറ്റൂ. നമ്മുടെ പിള്ളേര് ജീവിച്ചു തുടങ്ങിയില്ല. ജീവിതം മുഴുവനും വേട്ടയാടപ്പെടാൻ ഇതൊരു കാരണമായി മാറിക്കൂടാ.
പേടിക്കണ്ട, ഞാൻ ബഹളം വയ്ക്കാൻ വന്നതല്ല. അകത്താരുണ്ടെന്ന് എനിക്കറിയില്ല, ആരെയും വിളിക്കണ്ട. സത്യത്തില് അന്ന് എന്താ സംഭവിച്ചത്? ആവണിയുടെ അമ്മ ആവണിയെക്കുറിച്ച് സങ്കടപ്പെടുന്നത് പോലെ എൻ്റെ മകനെക്കുറിച്ച് ഞാൻ സങ്കടപ്പെടുന്നു. ഞാൻ ചോദിച്ചതിന് മോള് മറുപടിയൊന്നും പറഞ്ഞില്ല. നിങ്ങളവനെ അടിച്ചു, അവൻ തറയിൽ വീണു. അവന് ജീവനുണ്ടോന്ന് നിങ്ങൾ നോക്കിയോ? നോക്കിയോന്ന്?
ഇല്ല, ഞങ്ങൾ അവിടെ നിന്ന് ഓടിപ്പോന്നു.
എന്നിട്ട് നിങ്ങൾ ആദ്യം ആരെ അറിയിച്ചത്? രഞ്ജിത്ത്, ഡോക്ടർ മൈഥിലി, അതോ അതോ ഇനി വേറെ ആരെങ്കിലും?
ഞങ്ങള് ഉടനെ ഒന്നും പറഞ്ഞില്ല. ഞങ്ങൾ പേടിച്ചിരിക്കുന്നത് കണ്ട് അവർ പിന്നെ ചോദിച്ചപ്പോ അപ്പോഴേക്ക് സാരംഗ് സാർ അറിഞ്ഞിരുന്നു.
ഈ മറുപടി കൊള്ളാം. പക്ഷേ എൻ്റെ മകനെവിടെ? വീണ വീഴ്ചയിൽ അവൻ എഴുന്നേറ്റ് നടന്നു പോയാൽ പോലും അവൻ അവൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പോകണ്ടേ? അല്ലെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വരണ്ടേ? വന്നില്ല. അപ്പോ ആവണി പറയുന്നതിൽ കള്ളമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി വേറൊരാൾ അവിടെ ചെന്നിട്ടുണ്ടാവില്ലേ? നിങ്ങളെ പഠിപ്പിക്കുന്ന ജീവൻ.
അയാൾക്ക് രാഹുലിനോട് ശത്രുതയുണ്ടായിരുന്നോ? അയാളാണോ അയാളാണോ നിങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്?
ഇല്ല, ജീവൻ സാറിനൊന്നും അറിയില്ല.
മോളെ,
ഞാൻ മോളെ ഉപദ്രവിച്ചിട്ടില്ല, വഴക്ക് പറഞ്ഞിട്ടില്ല. വേണമെങ്കിൽ ചോദിച്ചു നോക്കൂ.
നിങ്ങളെന്തിനാ പിന്നെയും വന്നത്?
ഓ, ആവണിയെ കാണാൻ നിങ്ങളുടെ നാട്ടിൻ പ്രദേശത്തുനിന്ന് നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? മക്കളുടെ വില എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണോ? ഇവരെ കൊണ്ട് സത്യം പറയിക്കാൻ ഞാൻ പല വഴികൾ ആലോചിച്ചു. പക്ഷെ പെമ്പിള്ളാരല്ലേ, ചെറുപ്പമല്ലേ, അല്പം കരുണ കരുണയാകാമെന്ന് കരുതി. നിങ്ങളൊന്ന് ചോദിക്കാമോ അവളോട്? സത്യം പറയിപ്പിക്കാമോ?
ഞാൻ പറഞ്ഞതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
ഓക്കെ, അന്വേഷിക്കാൻ ഇടം ബാക്കിയില്ലാത്തവന്റെ മനസ്സുകൂടി നിങ്ങൾ രണ്ടുപേരും ഒന്ന് ഓർക്കണം. ഒന്നുകൂടി ഒന്ന് ആലോചിക്ക്. മനസ്സലിയുമെങ്കിൽ ഒന്ന് വിളിച്ചു പറയണം പ്ലീസ്. എനിക്ക് എനിക്ക് അവനേ ഉള്ളൂ. ഞാൻ ഞാൻ പോട്ടെ.
എന്റെ ദൈവമേ, എന്തൊക്കെ ഈ കൺമുന്നിൽ നടക്കുന്നത്? ആ മനുഷ്യൻ പറയുന്നത് കേൾക്കുമ്പോ അയാള് പറയുന്നതാ ശരിയെന്ന് തോന്നും. എന്നെ ഈ നടുക്കടലിൽ കൊണ്ടിട്ടല്ലോ.
ആരാ?
രാഹുൽ ഇവിടെയല്ലേ താമസിക്കുന്നത്?
അതെ.
എൻ്റെ പേര് സേവ്യർ. രാഹുലിനെ ഒന്ന് കാണേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. ഒന്ന് വിളിക്കാമോ?
രാഹുൽ എവിടെയില്ല.
എവിടെ പോയി? ഞാൻ അയാളെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. എത്ര ദൂരെയായിരുന്നാലും ഞാൻ പോയിക്കോളാം. ഒരു ബിസിനസ് ഡീലിന്റെ അത്യാവശ്യമാണ്.
രാഹുൽ എവിടെ പോയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ അവനിങ്ങനെ മാറി നിൽക്കാറുണ്ട്, ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ.
തൻ്റെ പേരെങ്ങനെയാ?
ക്രിസ്റ്റി.
രാഹുലിന്റെ ക്ലാസ്മേറ്റ്.
അതെ.
ഞാനിപ്പോൾ ആകെ പെട്ടുപോയല്ലോ ക്രിസ്റ്റി. സത്യത്തിൽ ഞാനൊരു യാത്ര ക്യാൻസൽ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ക്രിസ്റ്റി, എനിക്കൊരു ഗ്ലാസ് വെള്ളം തരുമോ?
ഓ യെസ്, വരൂ, ഇരിക്കൂ, ഞാൻ വെള്ളം എടുക്കാം.
ദാ thanks. Christy സ്ഥിരം ഇവിടെ തന്നെയാണോ അതോ?
അല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോവും.
എന്നെക്കുറിച്ച് രാഹുൽ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരു ഡയമണ്ട് മർച്ചന്റിനെ കുറിച്ച്?
ഇല്ല.
രണ്ടു വർഷം മുമ്പാണ് ഞാൻ അയാളെ പരിചയപ്പെടുന്നത്, ഹൈദരാബാദിൽ വെച്ച്. എനിക്ക് ഡയമണ്ട് ബിസിനസ്സാ.
ഓ.
എനിക്കെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ഗ്രൂപ്പുണ്ട്. ഇൻവെസ്റ്റ് ചെയ്യാനുള്ള താല്പര്യം അയാൾ പറഞ്ഞപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ കണ്ടു. ഇപ്പോൾ അതിൻ്റെ ഒരു വലിയ ഡീലാണ് നടക്കാൻ പോകുന്നത്. എനിക്ക് എങ്ങനെയെങ്കിലും രാഹുലിനെ ഒന്ന് കണ്ടേ പറ്റൂ. രാഹുലിന് ഓൾട്ടർനേറ്റീവ് നമ്പർ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഓക്കെ. ഇടയ്ക്കിടയ്ക്ക് ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ രാഹുൽ മാറി നിൽക്കുന്നുണ്ടെന്ന് ക്രിസ്റ്റി പറഞ്ഞല്ലോ. അറ്റ്ലീസ്റ്റ് അത് എവിടേക്കാണ്, ആരുടെ കൂടെയാണെന്ന് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
ഇല്ല,
എൻ്റെ അത്യാവശ്യം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരുപക്ഷെ രാഹുലിൻ്റെ മുറിയിലെങ്ങാനും നോക്കിയാൽ അയാളുടെ ഫ്രണ്ട്സിൻ്റെ ആരുടെയെങ്കിലും നമ്പറോ വിസിറ്റിംഗ് കാർഡ്സോ എന്തെങ്കിലും ഒന്ന് കിട്ടുമോ? ക്രിസ്റ്റിക്ക് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലേ?
ഞാനവൻ്റെ മുറിയിലൊന്നും കയറാറില്ല.
ഒരത്യാവശ്യം വരുമ്പോൾ ചെയ്തല്ലേ പറ്റൂ.
ശരി, ഞാൻ നോക്കാം.
ക്രിസ്റ്റി, ഞാനും കൂടെ വരാം. എന്തെങ്കിലും കാര്യങ്ങൾ ക്രിസ്റ്റിയുടെ കണ്ണിൽപ്പെടാതെ വരുമ്പോൾ എനിക്കത് നോക്കി കണ്ടുപിടിക്കാമല്ലോ. ഈ ബിസിനസ്സുകാർക്ക് ചില കോഡ്സ് ഒക്കെ ഉണ്ട്. അത് മറ്റൊരു ബിസിനസ്സുകാരനെ മനസ്സിലാവൂ. അതുകൊണ്ടാ. കമോൺ.
ഒന്നുമില്ലല്ലോ സാർ?
ഇല്ല, വാ.
അല്ല, സാർ പോകുന്നില്ലേ?
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് രാഹുൽ ചിലപ്പോൾ കയറി വന്നാലോ? അങ്ങനെ വരാറില്ലേ ക്രിസ്റ്റി?
ഉണ്ട് സാർ.
ക്രിസ്റ്റി എന്തെങ്കിലും പ്രോബ്ലത്തിലാണോ?
ഏയ്, എന്ത് പ്രോബ്ലം?
അല്ല, ഞാൻ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നു, താൻ എന്തോ നോർമൽ അല്ലാത്തതുപോലെ. Any personal issues?
അത് എൻ്റെ അമ്മയ്ക്ക് തീരെ സുഖമില്ല, അതുകൊണ്ടാവും ചിലപ്പോ.
ആ, അത് നല്ല മക്കളുടെ ലക്ഷണമാണ്. ശരി, രാഹുൽ വരുമ്പോൾ വരട്ടെ, നമുക്ക് ക്രിസ്റ്റിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചും പറഞ്ഞു ഇരിക്കാം. എന്താ?